നീയേ, നീ ഇത് കുടിച്ചോ. പള്ളിപ്പറമ്പിന്നേ അപ്പം വാങ്ങിയതാ.
തേത്ത
ഞാനേ നേരത്തെ കുടിച്ചതാ. നീ ഉറങ്ങിപ്പോയോണ്ട് നിനക്ക് വേണ്ടി വെച്ചതാ. നീ കുടിച്ചോ.
തേത്ത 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 തേത്ത.
എന്ത് പറ്റി മോളെ? എന്തിനാ കരയുന്നേ? എന്താ പറ്റിയേ?
ചേട്ടൻ ഓടി വന്നേ, അന്നമ്മക്ക് എന്തോ പറ്റി, ഭയങ്കര കരച്ചിലാണ്. ചേട്ടൻ ഒന്ന് വേഗം വാ, അന്നമ്മോട് നല്ല കരച്ചിലാണ്.
എന്താടി മോൾക്ക് എന്താ പറ്റിയേ? എന്താ പറ്റിയ നീ പറ.
അന്നുക്കുട്ടിക്ക് എന്തോ പറ്റി.
മോളെ വേഗം എടുത്തേ, ഹോസ്പിറ്റലിലോട്ട് പോവാം. ഡാ, നീ അപ്പുറത്തെ ആന്റിയുടെ വീട്ടിൽ പോയിരിക്കേ.
വരുത്തല്ലേ, അവള് അവള് മരിച്ചു പോവോ ഈശോയെ? എനിക്ക് എനിക്ക് പേടിയാവണോ ഈശോയെ. വീട്ടിലാണെങ്കിൽ എല്ലാവർക്കും അവളെ ഇഷ്ടാ. പുറത്തിറങ്ങുമ്പോ അവളെ കാണിച്ച് എല്ലാവരും എന്നെ കളിയാക്കും. അതൊക്കെ കേൾക്കുമ്പോ എനിക്ക് വിഷമവും ദേഷ്യവും ഒക്കെ വരും ഈശോയെ. അതുകൊണ്ട് അറിയാതെ ചെയ്തു പോയതാ ഈശോയെ. അവള് പാവാണ് ഈശോയെ. അവൾക്ക് അവൾക്കൊന്നും വരുത്തല്ലേ ഈശോയെ. എന്റെ എന്റെ തോമാശ്ലീഹായെ, എന്റെ അനിയത്തിനെ രക്ഷിക്കണേ. അവൾക്ക് അവൾക്കൊന്നും വരുത്തരുതേ. വിശുദ്ധ തോമാശ്ലീഹായെ, അവളെ കാത്തോളണേ.
മോനെ, നിനക്കറിയോ അവൾക്ക് ആരോടാ കൂടുതൽ ഇഷ്ടമെന്ന്? ഈ അപ്പനോടും അമ്മയോടൊന്നുമല്ല, നിന്നോടാ. നിന്റെ ഒപ്പം കളിക്കാൻ, ടി വി കാണാൻ, പള്ളിയിൽ പോകാൻ എല്ലാറ്റിനും അവൾക്ക് ചേട്ടൻ വേണമായിരുന്നു. അവളെ പോലൊരു കുഞ്ഞ് വീട്ടിലുണ്ടാവുമ്പോൾ ആ അപ്പൻ്റെ അമ്മയുടെ ജീവിതം ഒരു പ്രാർത്ഥനയായി മാറുക. അവളെങ്ങനെയാ നോക്കി വളർത്തുക, പരിപാലിക്കുക, അവളുടെ ഭാവി എന്താകും, അങ്ങനെ ഒരായിരം ആകുലതകൾ പിന്നീട് അവളോടുള്ളൊരു വാത്സല്യമായിട്ട് മാറുക. അവളുടെ നിഷ്കളങ്കമായ ചിരിയിലേക്ക് അവരുടെ ജീവിതം ചുരുങ്ങുന്നു. പിന്നെ അവർ ഈ ലോകത്ത് മറ്റൊന്നും കാണുന്നില്ല. ദൈവം നമ്മുടെ കയ്യിലേൽപ്പിച്ച അവളെ യാതൊരു പോറലും ഏൽപ്പിക്കാതെ സംരക്ഷിക്കുക എന്നതിലേക്ക് അവരുടെ ജീവിതം ചുരുങ്ങും. അതിനിടയിൽ നിന്നെ സ്നേഹിക്കാത്തതായിട്ടോ ശ്രദ്ധിക്കാത്തതായിട്ടോ നിനക്ക് തോന്നിയോ മോനെ?
മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീ എപ്പോഴും ഞങ്ങളുടെ ഒപ്പം ഇല്ലേ? എന്നാൽ അവളോ, അവൾക്കത് സാധിക്കുമോ മോനെ? അതുകൊണ്ട് നമ്മൾ അവളോടൊപ്പം എപ്പോഴും ഉണ്ടാവണ്ടേ? നിന്നെ സ്നേഹിക്കുക എളുപ്പമായിരുന്നു മോനെ. എന്നാൽ അവൾക്ക് സ്നേഹം എന്നാൽ കരുതലും സംരക്ഷണവും മാത്രമാണ്. അവൾക്കൊപ്പം രാത്രിയും പകലും നടന്നുകൊണ്ട് മാത്രമേ ഞങ്ങൾക്കത് തെളിയിക്കാനാകൂ. നമ്മളടുത്തില്ലാത്ത ഒരൊറ്റ നിമിഷം മതി അവളില്ലാതാവാൻ. ഞങ്ങളില്ലാത്തപ്പോൾ നീ വേണം അവളുടെ കൈ പിടിക്കാൻ, വീഴാതെ നോക്കാൻ, കൂട്ടിരിക്കാൻ. എന്നിട്ടെന്താ മോനെ നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ചേ?
സോറി അപ്പ, എനിക്ക് എനിക്ക് തെറ്റ് പറ്റിപ്പോയപ്പ, എന്നോട് ക്ഷമിക്കപ്പ. ഞാൻ ഞാൻ അറിയാതെ ചെയ്തു പോയതാപ്പ, അറിയാതെ ചെയ്തു പോയതാപ്പ, എന്നോട് പൊറുക്കപ്പ, പൊറുക്കപ്പ.
നീ കരയില്ലേ? അവൾക്കൊന്നും പറ്റിയിട്ടില്ലടാ. നീ അങ്ങോട്ട് നോക്കിയേ, ആരാ വരുന്നേന്ന്.
അവളെവിടപ്പ? എനിക്ക് അവളെ കാണണം, എനിക്ക് അവളെ കാണണം അപ്പ.
കരച്ചിൽ നിർത്തി നോക്കടാ.
തേട്ടാ.